എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് രവീന്ദ്രൻ നല്ല ഉറക്കമായിരുന്നു. പാതിരാത്രി സമയമായി. അങ്ങനെ നല്ല ഉറക്കത്തിന് സമയത്ത് രവീന്ദ്രൻ പതുക്കെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് കട്ടിലൊരു രൂപം ഇരിക്കുന്നുണ്ട്. ഏ ദൈവമേ, ഇതാരായി ഇരിക്കണേ? എങ്ങനെ ഒരു സംശയം ഉണ്ടായി രവീന്ദ്രന്റെ ഉള്ളില്. വലിയ പിശാശാന്ന് തോന്നുന്നേ. അയ്യോ, പെട്ടെന്ന് രവീന്ദ്രൻ ചാടി എഴുന്നേക്കുക. ചാടി എഴുന്നേറ്റ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ആ രൂപം അങ്ങനെ തിരിഞ്ഞിരിക്കുകയാണ്, മുടിയൊക്കെ അടിച്ചിട്ട്. രവീന്ദ്രൻ ഒരു നിമിഷം നന്നായിട്ട് ഞെട്ടിപ്പോയി. പെട്ടെന്ന് ചന്ദ്രമതി ചന്ദ്രമതി എന്ന് ഓർത്തോണ്ട് ചോദിച്ച് വിളിച്ചോണ്ട് അടുത്തേക്ക് തപ്പുവാണ്. പക്ഷെ ബെഡ് ചന്ദ്രമതി ഇല്ല. ഇവളിത് എവിടെ പോയി? എന്റെ ഭഗവാനെ, ചന്ദ്രമതി എന്ന് പറഞ്ഞ് വീണ്ടും കിടന്ന് അലറുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി, നിങ്ങൾക്ക് എന്താ മനുഷ്യ, ഞാൻ ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ എന്ന് ചോദിക്കുവാണ്. പെട്ടെന്നാണ് രവീന്ദ്രൻ ആ ഇരിക്കുന്ന രൂപത്തെ നോക്കുന്നേ. നീയോ? നീ എന്താ രാത്രി ഇങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ട്? ഓ, നിങ്ങൾക്ക് എന്നെ മ കണ്ട് മനസ്സിലായില്ലല്ലേ? എടി, നീ എന്താ ഈ വേഷമൊന്നും മാറ്റാത്തേ? നീ ഈ കോലത്തിൽ വന്നിരിക്കുന്ന എന്താ? നിനക്ക് ഉറക്കമൊന്നും വരുന്നില്ലേന്ന് ചോദിക്കുക. എന്റെ മനുഷ്യ, അയ്യായിരം രൂപ കൊടുത്താ ഞാന് ശ്രുതിയുടെ അടുത്ത് ഇതൊന്ന് ചെയ്തേ. ഇതങ്ങോട്ട് അഴിച്ചേക്ക് കളഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ രൂപം അങ്ങോട്ട് പോയി കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയല്ലോ, നിങ്ങൾക്ക് അതങ്ങോട്ട് പറഞ്ഞാ മതി. എനിക്കല്ലേ എന്റെ കഷ്ടപ്പാട് അറിയത്തുള്ളൂ. എന്റെ പൊന്നു ചന്ദ്രേ, നീ ഇതൊക്കെ മാറ്റിയിട്ട് വന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഞാനങ്ങ് ഞെട്ടിപ്പോയി. ഒരു നിമിഷം എന്റെ ജീവൻ പോയെന്ന് പറയാണ്. ഇതെന്ത് കോലമാന്ന് ചോദിക്കുകയാണ്. ഉം അതെ അതെ, നിങ്ങൾക്കിനി അത് പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങൾക്ക് ഇച്ചിരി സൗന്ദര്യം കുറവാ, എനിക്കിച്ചിരി സൗന്ദര്യം കൂടിപ്പോയി. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ഈ മേക്കപ്പ് ചെയ്ത പത്ത് വയസ്സ് കുറവുള്ള പോലെ തോന്നുന്നേ. നിങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ, നിങ്ങൾക്ക് പ്രായമായ പോലെ തോന്നും. പക്ഷെ എനിക്കധികം പ്രായമൊന്നും ആയിട്ടില്ലെന്ന് പറയാം. അതെ അതെ, മകനെ കെട്ടിച്ച് അവർക്ക് മക്കളാന്ന് തുടങ്ങി. അപ്പോഴാണ് അവളുടെ ഒരു കോലം കെട്ട്. ഒന്ന് ഊരി വെച്ചിട്ട് വാ എന്റെ ചന്ദ്രനെന്ന് പറയാണ്. ദേ, എനിക്കിന്ന് ഉറക്കം വരുന്നില്ല, ഈ എഴുന്നേറ്റേ നമുക്ക് എന്തേലും സംസാരിച്ചോണ്ടിരിക്കാന്ന് പറയും. എന്ത് സംസാരിക്കാൻ? നമുക്ക് സുധിയുടെ വിവാഹക്കാര്യം സംസാരിച്ചാലോ? എടി, അതിനിപ്പോ എന്താ സംസാരിക്കാന്നേ? അവള് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു, കല്യാണ തീയതിയും കുറിച്ചു, എല്ലാം ഓക്കെ ആക്കി. ഇനിയിപ്പോ എന്ത് സംസാരിക്കാനാ അതിനെക്കുറിച്ച്? അതെ, എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയാം. നിനക്ക് ഉറക്കം വരുന്ന നിനക്ക് തലയ്ക്കെന്തോ ഓളമുണ്ട്. മര്യാദയ്ക്ക് ഇത് കഴിച്ചു വെച്ചിട്ട് വന്ന് കിടക്കാൻ നോക്ക്, മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട്. നിനക്ക് ഭ്രാന്താന്ന് പറയണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയാ, എന്നോട് അസൂയ. ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല, ഞാൻ കുറച്ച് ചായ വെച്ച് കുടിക്കട്ടെ, നേരം വെളുപ്പിക്കണ്ടല്ലേ ചോദിച്ചുകൊണ്ട് അങ്ങ് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ഓർക്കും, എന്റെ ദൈവം, ഇങ്ങനെ മനുഷ്യന്മാരുണ്ടോ? ഇത് ചെറിയ ഭ്രാന്തല്ല, വലിയ ഭ്രാന്ത് തന്നെയാന്ന് പറഞ്ഞ് രവീന്ദ്രൻ തിരിഞ്ഞു കിടന്നുറങ്ങുവാണ്. പിന്നീട് കാണിക്കുന്ന രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ തന്നെ രേവതി വീട്ടിലെ ജോലികളെല്ലാം ചെയ്തു. അപ്പൊ പാറുവമ്മ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോ തന്നെ നോക്കിക്കഴിഞ്ഞപ്പോ മിറ്റമെല്ലാം അടിച്ചു വാരിയിട്ടുണ്ട്, വിളക്കെല്ലാം കൊളുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. രേവതി എടുത്ത് എന്തിനു ചോദിച്ചു, ഇതിപ്പോ എന്റെ പണി കളയുന്ന ലക്ഷണമാണല്ലോ, നീ എന്തിനാ കൊച്ചി ഈ ജോലികളൊക്കെ ചെയ്തേ, ഇത് ഞാൻ ചെയ്യുന്നതല്ലേ നീ ചോദിക്കുകയാണ്. അതെ, പാറുവമ്മയ്ക്ക് പ്രായമായില്ലേ, പാറുവമ്മ മുത്തശ്ശിയും കൂടെ ഇനി ഇവിടെ ഇച്ചിരി വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ പറയാണ്. ഈ സമയത്ത് മുത്തശ്ശി ചോദിച്ചു, എന്ത് പറ്റി പാറു, എന്താ ഒരു രാവിലത്തെ ഒരു സംസാരം ചോദിക്കുകയാണ്. അതല്ലേ, ഈ മോള് രാവിലെ എഴുന്നേറ്റ് എല്ലാ ജോലികളും തീർത്തേക്കുന്നു. ആഹാ, അത് നല്ല കാര്യമാണല്ലോ, എന്റെ സച്ചിക്ക് കിട്ടിയ പെണ്ണ് എന്തായാലും കൊള്ളാം, നല്ലതാന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറഞ്ഞു, നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുക, ഞാൻ ചായ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പാറുവും പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെന്താ കുഴപ്പം? ഇവളെന്റെ സച്ചിക്ക് വരേണ്ട പെണ്ണ് തന്നെയാണ്, സുധിക്കല്ല ചേരേണ്ട, സച്ചിക്ക് ചേരേണ്ടതാണ്. ചേരേണ്ടതേ ചേരുവുള്ളൂന്നല്ലേ പറയണേ. അതൊക്കെ ശരി തന്നെ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നീട് ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്? അല്ല സോറി, ചന്ദ്രമതി അല്ല കേട്ടോ, പാറുവും പറഞ്ഞു, എന്നാലും എനിക്ക് നല്ലൊരു സംശയമുണ്ട്. എന്താ? അവർ തമ്മിൽ അത്ര ചേർച്ചയിലാണോന്ന്, അവരിപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒന്നിച്ചിട്ടില്ലേന്ന്. അല്ല, അങ്ങനെ തോന്നാൻ കാരണം എന്താ നിനക്ക്? എനിക്കെന്തോ എനിക്ക് അങ്ങനെ അങ്ങോട്ട് തോന്നി, അവരുടെ സംസാരമൊക്കെ കേട്ട് എനിക്കെന്തോ ഒരു അടുപ്പില്ലായ്മ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കലാവതി അമ്മ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്, അവരെ രണ്ടുപേരെ ഒന്ന് വീഴ്ചയിലറിയാം അവർ രണ്ടുപേരും ഇപ്പോഴും സ്നേഹത്തിലാണോ കഴിയുന്നതെന്നൊക്കെ. പക്ഷേങ്കില് ഇത് കേട്ട് മുത്തശ്ശി അങ്ങോട്ട് ഒരു സമാധാനമായില്ല. പാറോമ്മ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ, അതോ ഇനിയിപ്പോ ഇവിടെ കള്ളത്തരം പറയുന്നതാണോ? എന്തായാലും നോക്കിയിട്ട് തന്നെ കാര്യം. അങ്ങനെ കലാവതി മുത്തശ്ശി പോയി കഴിയുമ്പോഴത്തേനും പാറു മനസ്സിൽ പറയാ, ഇങ്ങനെ പോയിട്ടുണ്ട് അധികം വൈകാതെ തന്റെ തന്റെ ജോലി ഇവിടുന്ന് പോകും. എന്റെ ഭഗവാനെ, ഈ പെണ്ണ് വന്നെല്ലാം കുളമാക്കുവാണല്ലോ എന്ന് ഓർത്തോണ്ട് പാറോമ്മ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് കലാവതി മുത്തശ്ശി എന്ത് ചെയ്യുവാണ്, രേവതിയുടെ സച്ചിയുടെ മുറിയുടെ ഫ്രണ്ടിലേക്ക് വരുവാണ്. അവിടെ വന്നിപ്പോ കതക് പകുതി തുറന്നു കിടക്കുന്നുണ്ട്. പതുക്കെ ബാക്കിയും കൂടെ തുറന്ന് അകത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, സച്ചി നിലത്ത് കിടക്കുവാണ്. സച്ചി നിലത്ത് മൂടിപ്പോയി നല്ല ഉറക്കമാണ്. ഓഹോ, അപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാ പാറു. രണ്ടുപേരും രണ്ട് സ്ഥലത്തേക്കാ കിടക്കുന്നത്. ഇതുവരെയായിട്ട് ഇവർ ഒന്നിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിനർത്ഥം എന്താ? ഇവരുടെ ശാന്തി മുഹൂർത്തമൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞ് വെറുതെയാണോ? ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല, എന്തേലും ഒരു തീരുമാനം എടുക്കണമെന്ന് ചന്ദ്രമതി ചന്ദ്രമതി ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ, സോറി കേട്ടോ, ചന്ദ്ര എന്നാ കലാവതി മുത്തശ്ശി അങ്ങനെ മനസ്സിൽ പറയാണ്. പിന്നീട് കാണിക്കുന്ന സുധി ജോലിക്ക് ചേർന്നല്ലോ. അപ്പൊ ആദ്യത്തെ മീറ്റിംഗ് നടക്കുവാണ്. മീറ്റിംഗ് നടക്കുന്ന സമയത്ത് അതിന്റെ എം ഡി പറഞ്ഞു, നമ്മുടെ കമ്പനി ഇപ്പൊ നഷ്ടത്തിലാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇടയാണെങ്കിൽ കയറി വന്ന കമ്പനികളൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ വലിയ നേട്ടം ഉണ്ടായിരിക്കുന്നത്, അവരുടെ കമ്പനി വളർന്നുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മുടെ കമ്പനിക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. അല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ? നമ്മുടെ കമ്പനി മെച്ചപ്പെടുത്താനായിട്ടുള്ള പുതിയ ഐഡിയാസ് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അടുത്തിരുന്ന ഒരു സ്റ്റാഫ് പറഞ്ഞു, അതെ, പുതിയ കമ്പനിയിൽ ഇപ്പൊ പുതിയ പഠിച്ചിറങ്ങിയ പിള്ളേരല്ലേ, അവര് കോളേജ് ക്യാമ്പസ് ഇന്റർവ്യൂ ഒക്കെ നടത്തി എടുത്തേക്കുന്നതായിരിക്കും. അപ്പൊ അതിൻ്റെതായ ഒരു നേട്ടം മെച്ചപ്പാടും ഒക്കെ അവർക്ക് കാണുന്നുണ്ട്, അത്രയേ ഉള്ളെന്ന് പറയാണ്. അപ്പം സുധിയോട് ചോദിച്ചു, നിങ്ങൾ പുതിയതായിട്ട് വന്ന സ്റ്റാഫല്ലേ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധി പറഞ്ഞു, അല്ല, എനിക്കിപ്പം ആ സാറ് പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. അതെന്താ അങ്ങനെ? അല്ല, പുതിയ പിള്ളേർ വന്നുകൊണ്ടാണ് കമ്പനി മെച്ചപ്പെട്ടതെന്നൊക്കെ. അപ്പൊ അത് യോജിക്കാൻ പറ്റുന്ന എങ്ങനെയാ? ഇവിടെയുള്ള ആൾക്കാർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കണം, ഇവിടുത്തെ സിസ്റ്റം തന്നെ മാറ്റിയെടുക്കണം, എന്നെങ്കിൽ മാത്രമേ ഈ കമ്പനി മെച്ചപ്പെടുള്ളൂ എന്ന് പറയണം. അപ്പൊ അയാൾ ചോദിച്ചു, സിസ്റ്റം മാറ്റുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ കുറെ കമ്പ്യൂട്ടർ മാറ്റി വെച്ച് നമ്മളെല്ലാം ജോലി എടുക്കാതെ വീട്ടിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ കമ്പനി മെച്ചപ്പെടുമെന്ന് ചോദിക്കുകയാണ്. അതെ, ഇതുപോലത്തെ നോൺസെൻസ് വർത്താനൊന്നും പറയല്ലെന്ന് ഇയാളോട് പറ, എന്റെ മാടെന്ന് പറയണ. ഇയാൾ എന്ത് വർത്താനാ പറയണേ? ഏ സാമാന്യമായിട്ട് ബോധമില്ലേ? അല്ല, ഇവിടുത്തെ കമ്പനി മെച്ചപ്പെടുത്തണമെങ്കിൽ ഇതുപോലെയുള്ള ആൾക്കാരെയൊക്കെ മാറ്റിയിട്ട് പകരം വേറെ ആൾക്കാരെ നിയമിക്കണം, എങ്കിൽ മാത്രമേ കമ്പനി മുന്നോട്ട് പോകുള്ളൂ നല്ല രീതിയിൽ, അല്ലെങ്കിൽ എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കും ഈ കമ്പനിയുടെ എന്നും പറഞ്ഞ് സുധി തനിക്ക് അറിയാവുന്ന കുറെ ഐഡിയാസ് ഒക്കെ പറയുന്നുണ്ട്.
പിന്നീട് ഈ ഐഡിയാസ് ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എം ഡിയുടെ അടുത്തിരുന്ന സ്റ്റാഫ് വളരെയധികം പരുഷയോട് സുധിയോട് പെരുമാറുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വാക്ക് തർക്കമായി. ഈ സമയത്ത് എം ഡി എന്ത് ചെയ്യാണ്, അടുത്തിരുന്നൊരു സ്റ്റാഫിനെ വിളിച്ചിട്ട് രഹസ്യമായിട്ട് കാര്യം പറയാണ്. പിന്നീട് അവരൊരു ലെറ്ററൊക്കെ ആയിട്ട് അങ്ങോട്ട് വന്നു. ഒരു കവറായിട്ട് വന്ന് എം ഡിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എം ഡി എന്ത് ചെയ്യണം, ആ കവർ നേരെ സുധിക്ക് കൊടുക്കുകയാണ്. അപ്പൊ സുധി മനസ്സ് വിചാരിച്ചെന്താ, തന്റെ ഐഡിയാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എം ഡി തനിക്കൊരു ലെറ്റർ വന്നേക്കുന്നതാന്ന് ഓർത്തുകൊണ്ട് അതൊക്കെ നോക്കുവാണ്. അപ്പൊ നോക്കി കഴിയുമ്പത്തേന് പിരിച്ചു വിട്ടെന്നുള്ള ഒരു കത്തായിരുന്നു സുധിക്ക് കിട്ടിയത്. ഇത് കേട്ട സുധി പറഞ്ഞു, ഇതെന്താ സാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? മാഡം ഒരു കാര്യം വിചാരിക്കണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. മാഡത്തിന്റെ അടുത്തിരിക്കുന്ന ഇയാളുണ്ടല്ലോ, ഇയാളുടെ പൊട്ട ഐഡിയാസിനൊക്കെ മാഡം എന്തിനാ ഇങ്ങനെ ചെവി കേൾക്കുന്നേ? ഞാൻ നല്ല കാര്യങ്ങളൊക്കെ അല്ലേ പറഞ്ഞത്. ദേ ഒരു നിമിഷം നിന്നിവിടെ കണ്ടുപോയേക്കരുത്, ഗെറ്റ് ഔട്ട് അടിക്കുകയാണ് മാഡം സുധീനെ മുറിയുന്നത്. അങ്ങനെ സുധി പുറത്തേക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പൊ അകത്തുനിന്നൊരു സ്റ്റാഫ് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. പെട്ടെന്ന് അയാളോട് ചോദിച്ചു, അല്ല സാറേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ പറഞ്ഞ ഐഡിയാസ് ആണോ അയാൾ പറഞ്ഞതാണോ നല്ല ഐഡിയാസ്? സാറിന് കേട്ടപ്പോ എന്ത് തോന്നി? അതിപ്പോ സുധി പറഞ്ഞ ഐഡിയാസ് ഒക്കെ നല്ലത് തന്നെയാ, പക്ഷേ പറഞ്ഞിട്ടൊരു കാര്യമില്ലാന്ന് പറയാം. അതെന്താ, മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ലല്ലോ, ഇനിയിപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സുധി പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട്, അവിടെ ഇരിക്കുന്ന ആ സ്റ്റാഫും ആ മാഡവും തമ്മിൽ ഇല്ലീഗലായിട്ട് എന്തോ ഒരു റിലേഷൻ ഉണ്ടെന്ന് തോന്നുന്നേ, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചേക്കെന്ന് പറയണം. അതെ ഇല്ലീഗലല്ല ലീഗലാന്ന് പറയണം. ലീഗൽ അതെന്താ? എടോ അയാ എം ഡിയുടെ ഭാര്യയല്ലേ, അല്ല എം ബി എം ഡിയുടെ ഭർത്താവല്ലേ ആയിരിക്കുന്ന സ്റ്റാഫ്, പിന്നെ അയാളെ പിരിച്ചുവിടാൻ പറ്റുന്ന കാര്യമാണ്. താൻ എന്തൊക്കെ മന്ദബുദ്ധരെ പറഞ്ഞ് തനിക്കൊന്ന് അന്വേഷിക്കാൻ മേലായിരുന്നോ? ഇതൊക്കെ അറിയാതെ ഇവിടെ വന്ന് കിടന്ന് ചിലക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അതുകൊണ്ടല്ലേ തന്റെ ജോലി പോയെന്ന് ചോദിക്കുകയാണ്. സുധിക്ക് കർണത്തടിയേറ്റ പോലെ ആയിപ്പോയി. അപ്പൊ അതാണ് കാര്യം. സുധി പറഞ്ഞു, ഇനി ഇപ്പൊ എവിടെയെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അവിടെ സ്ത്രീകളാണോ എം ഡി ആയിട്ടിരിക്കുന്നത് അറിയണം, അവർക്ക് ഭർത്താവുണ്ടോന്നൊക്കെ അറിയണം, എന്നിട്ട് മാത്രമേ ഇനിയിപ്പോ ജോലിക്ക് പോകുന്നുള്ളൂ, ഇല്ലെങ്കിൽ തന്റെ കാര്യത്തിന് ഒരു തീരുമാനമായെന്ന് സുധി പറയുവാണ്. പിന്നീട് കാണിക്കുന്ന വർഷ ഡബിങ് സ്റ്റുഡിയോയിൽ നിന്ന് ഡബ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു സീരിയലിന് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ഡബ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ കരഞ്ഞു പറയേണ്ട രംഗങ്ങളുണ്ട്, സന്തോഷത്തോടെ പറയുന്ന രംഗങ്ങളുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ വർഷം മടുത്തു. പിന്നീട് ഡബിങ് സ്റ്റുഡിയോയിൽ ഇരിക്കുന്ന ആളോട് പറയും, സ്റ്റാഫിനോട് പറയാം, അത് മതി നിർത്തിയേക്കാന്ന് പറയണം. അതെന്താ ഇത്ര പെട്ടെന്ന് നിർത്തുന്നേ? അതെ ഇന്നത്തേക്ക് ഇത് മതി, മടുത്തെന്ന് പറയാണ്. അല്ല പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ കാരണം എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് എന്തേലും കഴിക്കണം, രാവിലെ തൊട്ട് തുടങ്ങിയതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഉം ഞാൻ എന്തേലും കഴിച്ചിട്ട് വരാം, ബാ ഗണേശാന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരാളെയും കൂടെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അടുത്തിരുന്ന പയ്യൻ പറഞ്ഞു, അതെ ഇന്ന് ആ സീരിയല് കാസ്റ്റ് ചെയ്യേണ്ട സമയാ, ടെലികാസ്റ്റ് ചെയ്യേണ്ട, അപ്പൊ ഇന്നും ഇന്നത്തോട് കൂടിയിട്ട് ഇതും ചെയ്ത് വേറൊരെണ്ണം കൂടി ചെയ്തിട്ട് അവരെ പറഞ്ഞു വിടാവുള്ളൂന്ന് പറയാ. ഇത് കേട്ടതും ആ മുതിർന്ന സ്റ്റാഫ് പറഞ്ഞു, അതെ അവളുടെ കാര്യം അറിയത്തില്ലാഞ്ഞിട്ടാ, അവൾക്ക് ഇങ്ങനെ ഇടയ്ക്ക് വിശപ്പിന്റെ അസുഖം ഉണ്ടാവും, നല്ല വിശപ്പായിരിക്കും, അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിച്ചോണ്ടിരിക്കണം, അവളെ കെട്ടുന്ന ഒരാളുടെ ഒരു കഷ്ടകാലമേ, അയാൾ ഫുഡ് മേടിച്ചു കൊടുത്ത് മടുക്കുള്ളൂന്ന് പറയണേ. ഈ സമയത്ത് പുറത്തേക്ക് പോയ വർഷ പെട്ടെന്ന് അകത്തേക്ക് നോക്കി പറഞ്ഞേ, അതെ കഷ്ടകാലം ഒന്നും വിചാരിക്കുമൊന്നും വേണ്ട, ഞാനൊരു പാചകക്കാരനെ കിട്ടുന്നുള്ളൂ, അതോട് പ്രശ്നം തീർന്നില്ലേ, എനിക്ക് നന്നായിട്ട് ഫുഡ് കഴിക്കണമെന്ന് പറയാ. അയ്യോ നീ പോയില്ലായിരുന്നോ, ഞാൻ കരുതി നീ പോയെന്ന് കരുതി പറഞ്ഞല്ലേ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ നിൽക്കണം. ഉം തമാശ എനിക്ക് മനസ്സിലായെന്ന് പറയണം. പിന്നീട് വർഷ ആ ഹാളിലേക്ക് പോയിരുന്നു കഴിഞ്ഞിട്ട് ഗണേശനോട് പറഞ്ഞു, അതെ ഞാൻ വരുന്നില്ല, നീ പോയി എനിക്ക് ഉള്ള ഫുഡ് മേടിച്ചോണ്ട് വരാൻ പറയണം. അതെങ്ങനെ ഞാൻ മേടിച്ചാൽ ശരിയാവും? ഇഷ്ടപ്പെട്ട സാധനം മേടിക്കണ്ടെന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, നീ അവിടെ ചെന്നിട്ട് മേടിക്ക്, അറിയാലോ പൈസയൊക്കെ എടുത്തു കൊടുക്കുക, വെറൈറ്റി ആയിട്ട് എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണം, എന്ത് വെറൈറ്റി കിട്ടും, നല്ല റെസ്റ്റോറൻറ്റ് തന്നെ വാങ്ങിച്ചോ, എനിക്ക് അതാ ഇഷ്ടം എന്ന് പറയാണ്. അങ്ങനെ ഗണേശൻ വാങ്ങിക്കാൻ പോവാണ്. ഗണേശൻ വാങ്ങിക്കാൻ ചെല്ലുന്നു. ശ്രീകാന്ത് നിൽക്കുന്ന ആ റെസ്റ്റോറൻറ്റിലേക്കാണ് ചെല്ലുന്നത്. റെസ്റ്റോറൻറ്റിലേക്ക് എന്നിട്ട് ആ മെനു കാർഡൊക്കെ ചോദിക്കുകയാണ്. മെനു കാർഡൊക്കെ വാ വാങ്ങിച്ചു. വാങ്ങിച്ചപ്പോൾ അതിനകത്തൊന്നും ഇഷ്ടപ്പെട്ട കാണുന്നില്ല. മാനേജറോട് ചോദിച്ചു, അല്ല വെറൈറ്റി ആയിട്ടൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ് ഇവിടെ. വെറൈറ്റി എന്ന് വെച്ചാൽ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? അല്ല ഇച്ചിരി വെറൈറ്റി ആക്കി ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ഒക്കെ ഉള്ളേ. ഈ സമയത്ത് ശ്രീകാന്ത് അങ്ങോട്ട് മാനേജർ പറഞ്ഞു, അതെ ഞാൻ കുറച്ച് ലിസ്റ്റ് തന്നായിരുന്നു സാർ, ഇതിന്റെ സാധനങ്ങളൊന്നും മേടിച്ചു തന്നില്ല. അതോ അതിപ്പൊ തന്നെ വാങ്ങിച്ചു തരാന്ന് പറയണം. പിന്നീട് ശ്രീകാന്ത്, അതെ ശ്രീകാന്ത് കുറെ വെറൈറ്റി ഐറ്റംസ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ അറിയാവുന്നതല്ലേ, ഇയാൾക്കൊരു വെറൈറ്റി വേണം. ശ്രീകാന്ത് ഒരു കാര്യം ചെയ്യാം, ഇയാൾക്ക് എന്താ വേണ്ടെന്ന് ഒരു വെറൈറ്റി അങ്ങ് ഉണ്ടാക്കി കൊടുക്കാൻ പറയണം. പെട്ടെന്ന് ഗണേശൻ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് എന്തൊക്കെ വെറൈറ്റി ഉണ്ടാക്കാൻ അറിയാം, സാറിന് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇന്നത്തെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് ദോശ ഷവർമയാ, അത് മതിയെന്ന് ചോദിക്കും. ദോശ ഷവർമയോ? അത് എനിക്ക് വേണ്ടിയല്ല, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സ്റ്റാഫിന് വേണ്ടിയാ. ഞാൻ പുള്ളി അവളോട് വിളിച്ചു ചോദിക്കട്ടെ, നിങ്ങളാണ് സംസാരിക്കാൻ പറയണം. അങ്ങനെ വർഷയ്ക്ക് വിളിച്ച് ഫോൺ കൊടുക്കുകയാണ്. വർഷമായിട്ട് ശ്രീകാന്ത് സംസാരിക്കുക. സംസാരിച്ചും വർഷ പറഞ്ഞു, എനിക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും വേണമെന്ന് പറയാം. വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദോശ മതിയെന്ന് ചോദിക്കും. എൻ്റെ പൊന്നോ ദോശയാ, ആ വട്ടത്തിലുള്ള ആ ചന്ദ്രനെ പോലെ ഇരിക്കുന്ന സാധനം അത് വീട്ടിൽ പോലും ഞാൻ വെറുത്തു പോയതാ. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്നുള്ള ഫുഡ് കഴിക്കാൻ തന്നെ നിർത്തിയത്. അത് ഇനി തരാനായിട്ട് എനിക്ക് അതിന്റെ വേണ്ടാന്ന് പറയണം. എടോ അതല്ല, വട്ടത്തിലുള്ള ആ സംഭവമല്ല, അതിനകത്ത് ഷവർമയൊക്കെ വെച്ച് ദോശ ഷവർമ എന്നാ ഞാൻ പറയണേന്ന് പറയാ. അല്ലെ ദോശ ഷവർമ എന്ന് വെച്ചാൽ അത് ചിക്കനൊക്കെ വെച്ചിട്ടാണോ? ചിക്കൻ ഒന്നും വെച്ചിട്ടില്ല, ഈ സമയത്ത് ചിക്കൻ കഴിക്കാൻ അത്ര ശരിയല്ല എന്ന് പറയും, ആരോഗ്യത്തിന് നല്ലതല്ല. അല്ല താങ്കൾ ഡോക്ടറാണോ അതോ ഇപ്പൊ ഷെഫാണോന്ന് ചോദിക്കുകയാണ്. അതല്ല, ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യങ്ങളാ. നമ്മള് ഷെഫ് ആകുമ്പോ ഇച്ചിരി ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കണമല്ലോ ആൾക്കാരുടെ. അതുകൊണ്ട് നല്ല നല്ല ഫുഡുകളൊക്കെ വേണ്ട ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പൊ നമ്മൾ അവരുടെ കാര്യങ്ങളും കെയറിങ് ആയിരിക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഈ സമയത്ത് ചിക്കനൊന്നും നല്ലതല്ല. പിന്നെ എന്താ നല്ലത്? താൻ എല്ലാ വെജിറ്റബിൾസും കഴിക്കുമെന്ന് ചോദിക്കാം. എല്ലാ വെജിറ്റബിൾസും കഴിക്കാം. അന്ന് ഞാൻ വെജിറ്റബിൾ ഷവർമ്മ അങ്ങോട്ട് ഉണ്ടാക്കി തരാം, അത് മതിയോന്ന് ചോദിക്കുകയാണ്. ഓക്കെ ഓക്കെ അത് മതി, എന്താണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവണമെന്ന് പറയാം. ടേസ്റ്റ് ഉണ്ടായിരിക്കും. അല്ല എത്ര സമയം വേണ്ടി വരും? ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ റെഡിയാക്കി കൊടുത്തു വിടാന്ന് പറയണം. ശരി ശരി എന്ന് പറഞ്ഞ് വർഷ ഫോൺ വെക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷയോണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.